നമസ്കാരം. ഗാസ യുദ്ധവിരുദ്ധ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ന്യൂയോർക്കിൽ മുന്നൂറിലേറെ പേരെ അറസ്റ്റ് ചെയ്തു. കൊളംബിയ സർവകലാശാലയിലും സിറ്റി കോളേജ് ക്യാമ്പസുകളിലും നടന്ന റാലികളിലാണ് ന്യൂയോർക്ക് സിറ്റി പോലീസിന്റെ നടപടി. പ്രതിഷേധക്കാർ കയ്യേറിയ കൊളംബിയയിലെ ഹാമിൽട്ടൺ ഹാളും പോലീസ് ഒഴിപ്പിച്ചു. പ്രതിഷേധക്കാരെ പുറത്താക്കാൻ യൂണിവേഴ്സിറ്റി അധികൃതർ തന്നെ പോലീസിനെ സമീപിക്കുകയായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം കൊളംബിയയിൽ നൂറ്റി ഒൻപത് പേരും സിറ്റി കോളേജിൽ നൂറ്റി എഴുപത്തിമൂന്ന് പേരുമാണ് അറസ്റ്റിലായത്. ഇവരിൽ എത്ര പേരാണ് വിദ്യാർത്ഥികൾ എന്നതിൽ വ്യക്തതയില്ല. ലോസ് ഏഞ്ചൽസിലെ കാലിഫോർണിയ സർവകലാശാലയിൽ പ്രതിഷേധക്കാരുടെ ഗ്രൂപ്പുകൾ തമ്മിൽ ഏറ്റുമുട്ടി. നഗരത്തിൽ വിദ്വേഷ പ്രവൃത്തികൾ അനുവദിക്കില്ലെന്നും സാഹചര്യം വഷളാക്കാൻ ചിലർ കുട്ടികളെ ദുരുപയോഗം ചെയ്യുകയാണെന്നും ന്യൂയോർക്ക് മേയർ കുറ്റപ്പെടുത്തി. നിയമപരമായി നടത്തേണ്ട പ്രതിഷേധം അക്രമാസക്തമാകാൻ അനുവദിക്കില്ലെന്നും ഇത്തരം പ്രതിഷേധങ്ങൾ ലക്ഷ്യം കാണില്ലെന്നും മേയർ വിമർശിച്ചു. ഗാസയിലെ അധിനിവേശത്തിനെതിരെ പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികൾ ചൊവ്വാഴ്ച അർദ്ധരാത്രിക്ക് ശേഷമാണ് കൊളംബിയ സർവകലാശാലയുടെ ഹാമിൽട്ടൺ ഹാൾ പിടിച്ചെടുത്തത്. പ്രതിഷേധത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുന്ന സർവകലാശാല നടപടി തുടർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഇതിനിടെയാണ് വിദ്യാർത്ഥികളുടെ നീക്കം. ഫെബ്രുവരിയിൽ വടക്കൻ ഗാസയിൽ മരിച്ച ആറു വയസ്സുകാരി ഹിന്ദ് റജബിന്റെ സ്മരണയ്ക്കായി വിദ്യാർത്ഥികൾ കെട്ടിടത്തിന് ഹിന്ദ്സ് ഹാൾ എന്ന് പുനർനാമകരണം ചെയ്തുകൊണ്ട് വെള്ള ബാനർ പ്രദർശിപ്പിച്ചതായി വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യു എസ് സർവകലാശാല ക്യാമ്പസുകളിൽ ഗാസ യുദ്ധവിരുദ്ധ വിദ്യാർത്ഥി പ്രക്ഷോഭം വ്യാപിച്ചതോടെയാണ് പോലീസ് ഈ നടപടികൾ ആരംഭിച്ചത്. സമാധാനപരമായി നടന്ന പ്രക്ഷോഭം സംഘർഷഭരിതമായത് പുറത്തുനിന്നുള്ളവർ എത്തിയതോടെയാണെന്നും സാഹചര്യം ഗുരുതരമാവും വരെ കാത്തിരിക്കാനാവില്ലെന്നും ന്യൂയോർക്ക് മേയർ എറിക് ആദംസ് വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് പോലീസ് നടപടി ആരംഭിച്ചത്. അതേസമയം യുദ്ധക്കുറ്റങ്ങൾ അന്വേഷിക്കുന്ന രാജ്യാന്തര ക്രിമിനൽ കോടതി ഗാസയിലെ രണ്ട് പ്രമുഖ ആശുപത്രികളിലെ ജീവനക്കാരിൽ നിന്ന് മൊഴിയെടുത്തതായി റിപ്പോർട്ട്. വടക്കൻ ഗാസയിലെ അൽ ഷിഫ, തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലെ നാസർ ആശുപത്രികളിലെ സ്റ്റാഫുകളിൽ നിന്നാണ് തെളിവെടുത്തത്. എന്നാൽ ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഒക്ടോബർ ഏഴിന് ഹമാസ് തെക്കൻ ഇസ്രായേലിൽ നടത്തിയ ആക്രമണവും തുടർന്ന് ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളുമാണ് I C C അന്വേഷിക്കുന്നത്. വ്യക്തികൾക്കെതിരെയുള്ള വംശഹത്യ, യുദ്ധക്കുറ്റങ്ങൾ തുടങ്ങിയവയിലാണ് I C C നിയമ നടപടി സ്വീകരിക്കുക. ഗാസയിലെ വെടിനിർത്തലിനായി കൈറോയിൽ നടക്കുന്ന ചർച്ച കഴിഞ്ഞ് ഹമാസ് സംഘം മടങ്ങിയതായി റിപ്പോർട്ടുണ്ട്. ഇസ്രായേൽ ശുപാർശകളോട് ഹമാസ് നേതൃത്വം പ്രതികരിച്ചിട്ടില്ല. നാൽപ്പതോളം ബന്ദികളുടെ മോചനത്തിന് പകരമായി ഗാസയിൽ നാൽപ്പത് ദിവസം താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കാം എന്നതായിരുന്നു ഇസ്രായേലിന്റെ നിർദ്ദേശം. എന്നാൽ ഗാസയിൽ സ്ഥിരമായ വെടിനിർത്തലും ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്മാറ്റവുമാണ് ഹമാസിന്റെ മുഖ്യ ആവശ്യം. വിട്ടുവീഴ്ച ചെയ്യാൻ ഹമാസിനുമേൽ മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറും സമ്മർദ്ദം ചെലുത്തിയിരുന്നു. വെടിനിർത്തൽ കരാർ അംഗീകരിച്ചാൽ ഇസ്രായേലിൽ നെതന്യാഹു സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കും എന്ന ഭീഷണി തീവ്ര വലതുപക്ഷ കക്ഷികൾ ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ ഗാസയിലെ ജീവകാരുണ്യ പ്രവർത്തനം പുനരാരംഭിക്കുമെന്ന് യു എസ് ആസ്ഥാനമായ സന്നദ്ധ സംഘടന വേൾഡ് സെൻട്രൽ കിച്ചൺ അറിയിച്ചു. ഭക്ഷണപ്പൊതികളുമായി ജോർദാൻ വഴി റഫയിലേക്ക് ട്രക്കുകൾ അയക്കാനാണ് പദ്ധതി. അൽ മവാസിയിൽ സമൂഹ അടുക്കളയും സ്ഥാപിക്കും. ഈ മാസം ഒന്നിന് വടക്കൻ ഗാസയിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിനിടെ ഇസ്രായേൽ ആക്രമണത്തിൽ ഏഴ് പ്രവർത്തകർ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് സംഘടനാ പ്രവർത്തനം നിർത്തിയത്.